എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലുടി കിട്ടി വളർന്ന നല്ല ആരോഗ്യമുള്ള ഒരു പടക്കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട അടിപൊളി ഒരു പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായി. ചെന കൺഫേം അല്ല. നിലവിൽ വീട്ടാവശ്യങ്ങൾക്ക് കാലത്തും വൈകിട്ടെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ചെന അതിൻ്റെ ശേഷമാണെന്ന് തോന്നുന്നുണ്ട്, പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പം ചെന ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ് കേട്ടോ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം.
നന്നായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും മൂന്ന് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് അമ്മമാരുടെ നാല് മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. മൊത്തം നാലെണ്ണത്തിന് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല പാലോടി കിട്ടി വളർന്ന, ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു തൂവെള്ള കളറിലുള്ള ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ മുഴ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിട്ടുവേഞ്ഞ് തിന്നുന്ന ആടുകളാണ്. മുട്ടനാടുകളുടെ കൂട്ടത്തിൽ നടന്നിട്ട് വിട്ടുവേഞ്ഞ് തിന്നുന്ന ആടുകളാണ്. ചെന കൺഫേം പറയുന്നില്ല, ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വയസ്സ് പ്രായമുള്ള ഒരു മലബാരി പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല.
വളർത്താനുയോജ്യമായ ഈ മലബാരി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനുയോജ്യമായ നല്ലൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കറവയും ചെനയുമുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം ആണ് ഇപ്പോൾ പ്രസവിച്ചു കഴിഞ്ഞിട്ടുള്ളത്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ച സമയത്ത് ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് ലിറ്റർ പാലുണ്ട്. കുത്തിവെച്ചിട്ട് രണ്ട് മാസമായി. യൂറിൻ ടെസ്റ്റ് ചെയ്തതാണ്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പോസിറ്റീവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം ക്ലി. അടിപൊളി ഒരു പശുവും അതിൻ്റെ വലിയൊരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ ഒരു പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടി കുടിച്ചതിന് ശേഷം നല്ല ഇണക്കമുള്ള പശുവാണ്. ആർക്കും കറക്കാം. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കറക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി അൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം ചെക്ലി.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകളാണ്. ഇതിൻ്റെ ഒരു പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. ഇത് ഒരു ഒരു വയസ്സൊക്കെ പ്രായം, ഏകദേശം ഒരു വയസ്സൊക്കെ പ്രായമായിട്ടുള്ള ഒരു പെണ്ണാടാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെയും രണ്ടാമത്തെ പ്രസവത്തിലെയും കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തയ്യായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തോൾ. അടിപൊളി ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ച് രണ്ട് ദിവസമായിട്ടുള്ളൂ. പകിടെല്ലാം ഇറങ്ങി വരുന്നേ ഉള്ളൂ. കുട്ടി പശുക്കുട്ടിയാണ്. ഏകദേശം രണ്ട് നേരം കൂടി ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാങ്കോൾ.
രണ്ട് പ്രസവം കഴിഞ്ഞ ഒരാട്.
ഉണ്ടാ രണ്ട് പ്രസവം കഴിഞ്ഞ ഒരാട്. അതിൻ്റെ ഇത് പാലിന് വേണ്ടി നിർത്തിയതാട്ടോ. പെരക്കാർ കിട്ടുന്നിടത്തോളം പാല് കറന്ന് കുട്ടിയെ കൊടുക്കാതെ കിട്ടുന്നിടത്തോളം പാല് കറന്നതാ. ഇതാ അതിൻ്റെ മുട്ടൻകുട്ടി, മറ്റൊരു പടക്കുട്ടി കേട്ടോ. ഇത് പടക്കുട്ടി, മുട്ടൻകുട്ടി, അത് പടക്കുട്ടി ആടും മൂന്നെണ്ണം. പിന്നെ അതാ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരാടും അതിൻ്റെ ഒരു പടക്കുട്ടി ഉണ്ടോ. ആട് താണ്ടോളി, അത്യാവശ്യം വലിപ്പമുള്ള വലിയ ആടാട്ടോ. ആ കുട്ടി പൂക്കൾക്കൂടിയൊന്നും വീണിട്ടില്ല. നടത്തിയ വലിച്ചു പോയി.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. മൊത്തം ചെറുതും വലുതുമായിട്ടുള്ള അഞ്ച് ആടുകൾക്ക് മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടൻ വന്നിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന ഒരു പോത്തുംകുട്ടനാണ്. നല്ല അടിപൊളി ഒരു പോത്തുംകുട്ടൻ, നല്ല തീറ്റയും കൂടി ഉണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയാണ്. ഈ പോത്തുംകുട്ടന് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മക്കൾ, നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ ഒൻപത് ആടുകൾ വിൽപ്പ വിൽപ്പനക്കുണ്ട്. വലിയൊരു മുട്ടനാടും ബാക്കി അമ്മയാടുകളും കുട്ടികളും എല്ലാം കൂടി ഒൻപതെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ട, ഒറ്റ കൂട്ടിലിട്ട് വളർത്താൻ പറ്റുന്ന വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളും കുട്ടികളും.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. മൊത്തം ഒൻപത് ആടുകൾക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തും കുട്ടി വിൽപ്പനക്ക് ചന്തയിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് കൊണ്ടുവന്ന ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല വളർച്ച വെക്കുന്ന വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു പോത്തും കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ പോത്തുംകുട്ടിക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവവും കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് രണ്ടര മാസമായ ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹെവി സൈസ് കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല സൈസിൽ വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു കാളക്കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കാക്കിയിട്ടും അതുപോലെ തന്നെ ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ കുട്ടനാടൻ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാല് ദിവസം വീതം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം നൂറ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതെണ്ണത്തിന് മിനിമം ഇരുപത് പീസ് പ്രകാരം കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇരുപതെണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലാണ്. കൂടാതെ രണ്ടാഴ്ച പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ടാഴ്ച പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് എഴുപത് രൂപയാണ്. അതും കൂടാതെ അസീൽ കോഴികളും വിൽപ്പനക്കുണ്ട്. അസീൽ കോഴികൾ അസീൽ ക്രോസ് കോഴി കുഞ്ഞുങ്ങളാണ്. അതിന് ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് എഴുപത് രൂപയാണ്. തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. രണ്ട് ദിവസം പ്രായമായ ഒരു തനിനാടൻ കോഴിക്കുഞ്ഞിന് അൻപത് രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം മൂന്ന് മാസത്തോളം ചേനയുള്ള വലിയൊരാട്. അതിൻ്റെ രണ്ടാം പ്രസവത്തിലുള്ള, മൂന്നാമത്തെ പ്രസവത്തിലാണ് ആട് ചേന. രണ്ടാം പ്രസവത്തിലുള്ള ഏകദേശം അഞ്ച് മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. രണ്ട് കുട്ടികളതിന് പടക്കുട്ടിനെ തന്നിട്ടില്ല.
മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും, അല്ല സോറി മുട്ടനാട്ടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.